Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും റെസ്റ്റോറൻറ്റിൽ പോകാറുള്ളവരാണ്, ഫുഡ് കഴിക്കാറുള്ളവരാണ്. അപ്പൊ ഏറ്റവും കൂടുതലായിട്ട് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കോൺവെർസേഷൻ രൂപത്തിലായിരിക്കാം, എന്നാൽ തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമുക്ക് മന്തി കഴിക്കാൻ വല്ലാത്തൊരു ആഗ്രഹം. അപ്പൊ ഈ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാവുന്ന ഒരുപാട് സെന്റൻസുകളാണ് കേട്ടോ. ഹോട്ടലിൽ പോയിട്ടും അതുപോലെ തന്നെ വീട്ടിൽ പറയാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, വളരെ യൂസ്ഫുൾ ആയിട്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെന്റൻസുകളാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ പറയാണ്, എനിക്കൊരു മന്തി വാങ്ങിത്തരുമോ, എനിക്കൊരു മന്തി വാങ്ങിത്തരുമോ എന്നൊരാളോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യണം. എങ്ങനെ ചോദിക്കുക? ഇവിടെ നമ്മൾ ഒരു റിക്വസ്റ്റ് ആയതുകൊണ്ട് തന്നെ can use ചെയ്ത് ചോദിക്കുക അല്ലെ? Can you buy me a mandi? Can you buy me a mandi? എനിക്കൊരു മന്തി വാങ്ങി തരുമോ? ഓക്കെ, ഇനി പറയാണ്, ഞാൻ മന്തി കഴിക്കാൻ റെസ്റ്റോറന്റിൽ പോവുകയാണ്. ഞാൻ മന്തി കഴിക്കാൻ റെസ്റ്റോറന്റിൽ പോവുകയാണ് എന്നെങ്ങനെ പറയാ? ഞാൻ പോവുകയാണ്, I am going അല്ലേ? I am going to the restaurant to eat mandi. I am going to the restaurant to eat mandi. ഞാൻ മന്തി കഴിക്കാൻ റെസ്റ്റോറന്റിൽ പോവുകയാണ്. ഓക്കെ, മന്തിക്ക് പകരം നമുക്ക് വേറെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേർക്ക് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഓരോരോ സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, എൻ്റെ കയ്യിൽ മന്തി വാങ്ങാൻ ഇപ്പോൾ പണമില്ല. എൻ്റെ കയ്യിൽ മന്തി വാങ്ങാൻ ഇപ്പോൾ പണമില്ല എന്നെങ്ങനെ പറയാ? I don't have money അല്ലേ? പണമില്ല. I don't have money right now. എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല. ടു ബൈ മന്തി, മന്തി വാങ്ങാൻ. I don't have money right now to buy mandi. Okay, next പറയാണ്, നീ അവളോട് പണം ചോദിക്കൂ, നമുക്ക് മന്തി വാങ്ങാം. നീ അവളോട് പണം ചോദിക്കൂ, നമുക്ക് മന്തി വാങ്ങാം എന്നെങ്ങനെ പറയാ? Ask her for money. നീ അവളോട് പണം ചോദിക്കൂ. Ask her for money so that we can buy mandi. എന്താണ്? Ask her for money. നീ അവളോട് പണം ചോദിക്കൂ. സോ that, ഇവിടെ നമ്മൾ രണ്ട് സെന്റൻസുകളെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സോ that എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ask her for money so that we can buy mandi. നീ അവളോട് പണം ചോദിക്കൂ, നമുക്ക് മന്തി വാങ്ങാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മന്തി വാങ്ങാൻ ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് ചോദിക്കുകയാണ്, ഇവിടെ എത്ര രൂപയാണ് ഒരു മന്തിക്ക്? ഒരു മന്തി മീൻസ് നമുക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള മന്തി എന്ന് കൂട്ടാം. അപ്പോ ഇവിടെ എത്ര രൂപയാണ് ഒരു മന്തിക്ക് എന്നെങ്ങനെ ചോദിക്കുക? നമ്മൾ വില അറിയണല്ലോ. നമ്മൾ ആദ്യമായിട്ടാണ് ആ റെസ്റ്റോറൻറ്റിൽ പോകുന്നതെങ്കിൽ. ഓക്കെ, വില ചോദിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചോദിക്കാം, How much does one mandi cost here? How much does one mandi cost here? ഇവിടെ എത്രയാണ് ഒരു മന്തിക്ക്? ഇനി വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇങ്ങനെയും ചോദിക്കാട്ടോ, How much is one mandi here? ഇവിടെ എത്രയാണ് ഒരു മന്തിക്ക് വില? ഓക്കെ, മന്തി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലേ? ചിലപ്പോൾ അവർ ചോദിക്കും നമ്മളോട്, മന്തി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലേ? ഇങ്ങനെ ചോദിക്കുക, Haven't you eaten mandi yet? Haven't you eaten mandi yet? മന്തി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. So haven't you eaten mandi yet? Okay, next, ഇവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് മന്തി കഴിക്കുന്നത്. ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ മന്തി കഴിക്കുന്നത്. ഇങ്ങനെ പറയാറുണ്ടല്ലോ, This is the first time I am eating mandi from here. This is the first time I am eating mandi from here. ഇവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് മന്തി കഴിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ഇവിടെ മന്തിക്ക് വളരെ വില കുറവാണ്. ഇവിടെ മന്തിക്ക് വളരെ വില കുറവാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് Mandi is very cheap here. ഇവിടെ മന്തിക്ക് വളരെ വില കുറവാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇവിടെ മന്തി മാത്രമേ ഉള്ളൂ, വേറൊന്നും നമ്മൾ കാണുന്നില്ല. സോ നമ്മൾ ചോദിക്കുകയാണ്, ഇവിടെ മന്തി മാത്രമേ ഉള്ളൂ. എങ്ങനെ ചോദിക്കുക?
Do you only have mandi here? Do you only have mandi here? ഇവിടെ നമ്മൾ അവരോട് ചോദിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ do you എന്ന് ആഡ് ചെയ്തത്. ഓക്കെ,
ഇവിടെ മന്തി മാത്രമേ ഉള്ളൂ. ഓക്കെ, എനിക്ക് മന്തി ഇഷ്ടമല്ല, പക്ഷെ ഇവിടുത്തെ മന്തി സൂപ്പറാണ്. എനിക്ക് മന്തി ഇഷ്ടമല്ല, പക്ഷേ ഇവിടുത്തെ മന്തി സൂപ്പറാണ് എന്നെങ്ങനെ പറയാം? I don't like mandi, but the mandi here is super. എനിക്ക് മന്തി ഇഷ്ടമല്ല, പക്ഷെ ഇവിടുത്തെ മന്തി സൂപ്പറാണ്. ഓക്കെ, ഞാൻ വല്ലപ്പോഴും മന്തി കഴിക്കാറുള്ളൂ. ഞാൻ വല്ലപ്പോഴും മന്തി കഴിക്കാറുള്ളൂ. എങ്ങനെ പറയാ? നമ്മളൊരു ശീലമാണ് പറയുന്നത് അല്ലെ? അപ്പം ഞാൻ കഴിക്കാറുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് I eat mandi occasionally. I eat mandi occasionally. I eat mandi occasionally. ഞാൻ വല്ലപ്പോഴും മന്തി കഴിക്കാറുള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾക്ക് മന്തി ഇഷ്ടമാണോ? നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മന്തി ഇഷ്ടമാണോ? Do you like mandi? നിങ്ങൾക്ക് മന്തി ഇഷ്ടമാണോ? ഇവിടെ നമ്മൾ do you use ചെയ്തു. ഒരാളോട് നമ്മൾ അറിയാത്തൊരു കാര്യം ചോദിക്കുമ്പോഴാണ് നമ്മൾ do you use ചെയ്ത് ചോദിക്കുക. Do you like mandi? നിങ്ങൾക്ക് മന്തി ഇഷ്ടമാണോ? ഓക്കെ,
നെക്സ്റ്റ്, എനിക്ക് മന്തി ഇഷ്ടമാണ്, പക്ഷേ ഞാൻ എപ്പോഴും കഴിക്കാറില്ല എന്നിങ്ങനെ പറയാം. I like mandi but I don't eat it always. I like mandi but I don't eat it always. എനിക്ക് മന്തി ഇഷ്ടമാണ്, പക്ഷെ ഞാൻ എപ്പോഴും കഴിക്കാറില്ല. ഓക്കെ,
അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഇപ്പോൾ മന്തി കഴിച്ചതേയുള്ളൂ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. ഞാൻ ഇപ്പോൾ മന്തി കഴിച്ചതേയുള്ളൂ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത. വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചാനലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റ് ആയിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ ചാനലിൽ ഓരോരോ വെർബുകളെ കുറിച്ചിട്ട് ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതോടുകൂടി നമുക്ക് വെർബ് എന്താണ്, ഓരോ വെർബിന്റെ എല്ലാ ഫോമുകളും പഠിക്കുന്നു, അതെങ്ങനെയാണ് നമ്മൾ ഓരോരോ ഓക്സിലറീസിനെ കൂടി യൂസ് ചെയ്യേണ്ടത് എന്നുള്ള സിമ്പിൾ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്നുള്ള നമ്മളെ പുതിയ ചാനൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ആ അതിൽ ഇന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതുപോലെ തന്നെ കമന്റിൽ പിൻ ചെയ്തും വെക്കാം കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് കാണുക. വെർബിന്റെ ബേസ് ഫോം ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. അങ്ങനെയുള്ളവർ പെട്ടെന്ന് പോയിട്ട് ആ ഒരു വീഡിയോ കാണുക. നമ്മളെ ലിങ്ക് ഈ വീഡിയോക്ക് താഴെ കമന്റിലും പിൻ ചെയ്ത് വെക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. മസ്റ്റായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന വേർഡ്സ് മീനിങ്ങുകളും കൊടുക്കുന്നുണ്ട്. ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്, ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും കാണാൻ. നമ്മൾ ബോർഡ് ക്ലാസ്സാണ്. ബോർഡിൽ ചെറിയ മീനിങ്, അതായത് ഇപ്പം നമുക്ക് കൺജക്ഷനായിട്ട് യൂസ് ചെയ്യാം, നമ്മുടെ സംസാരത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ചെറിയ വേർഡ്സ് മീനിങ്ങുകൾ വേർഡ്സ് മീനിങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഓരോന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് Fluent സംസാരിക്കാനായിട്ട് പറ്റും. ഇനി മുഴുവനായിട്ട് ഇംഗ്ലീഷ് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ മലയാളം പറയുന്നതിനിടയിൽ നമുക്ക് കൂട്ടിച്ചേർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് കാണുക കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.